അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിതാ അത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത്താഴത്തിന് എണീച്ചതും ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ മരുന്നാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അത് കഴിച്ചു. പിന്നെ ഞാൻ കുക്കറിൽ ചോറ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിസിൽ അടുപ്പിച്ചിട്ട് ഞാനത് അങ്ങനെ വെക്കും. പിന്നെ അത്താഴത്തിന് എണീച്ച ശേഷമാണ് അതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ നല്ല ചോറ് ചൂടായിട്ടും കിട്ടും കേട്ടോ നമുക്ക്. അപ്പുറത്ത് ഞാൻ കുറച്ച് ചില്ലി വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് ഫിഷ് ഇഷ്ടമല്ല അത്താഴത്തിന്, കുട്ടികൾക്ക് ഫിഷ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ചില്ലിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരിയും കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഫിഷും ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ടേബിളിലെല്ലാം കൊണ്ടുപോയി നിരത്തിയിട്ടുണ്ടായിരുന്നു. I mean പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ അത്താഴത്തിന് എണീക്കാൻ 3:30-ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വിളമ്പി വയ്ക്കുകയാണ് കേട്ടോ. പിള്ളേർ പിന്നെ ഉപ്പേരിയൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിള്ളേരിനെ ഞാൻ ഇച്ചിരി കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ വിളിക്കാറുള്ളൂ. കുറച്ച് നേരം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഞാനും എനിക്കും ഓട്സാണ് കഴിക്കാറ്. അപ്പോൾ തന്നെ ഞാൻ പാലും വെള്ളവും കൂടെ മിക്സ് ആക്കിയിട്ട് ഓട്സ് ഉണ്ടാക്കിയിട്ട് ഞാനൊക്കെയും കൂടി അത് കഴിക്കും. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സും കുറച്ച് ഹണിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഓട്സ് കഴിക്കാറ്. രാവിലെ ഓട്സ് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. വിശപ്പൊന്നും നമുക്ക് അങ്ങനെ കിട്ടൂല കേട്ടോ. ഈ ചോറും കറിയും ഉപ്പേരിയൊക്കെ കഴിക്കണ പകരം ഇങ്ങനെയൊക്കെ കഴിക്കണ തന്നെയാണ് ഹെൽത്തി ആയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. പിന്നെ ഇവിടെ പിള്ളേർക്കും ഉമ്മാക്കൊക്കെ ചോറും കറിയൊക്കെ നിർബന്ധമായതുകൊണ്ട് നമ്മളതും ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ആയിട്ട് ഫുള്ള് ബിസി തന്നെയാണ് നോമ്പായിട്ടും. പിന്നെ ഇതാ ഹണി ഇച്ചിരി ചേർക്കുന്നുണ്ട്. ഇക്കാക്ക് കുറച്ചധികം ഹണി വേണം പറഞ്ഞപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തു. ഞാൻ പിന്നെ ഒരു ഇച്ചിരി ചേർത്തുള്ളൂ കേട്ടോ. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിക്കുന്നു. ഞാനിതാ എൻ്റെ ഫുഡൊന്ന് ചൂടാറിയിട്ട് കഴിക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാറ്റി എടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ചായ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ചായ എല്ലാവർക്കും കൂടെ വെക്കുന്നുണ്ട്. ഞാൻ ചായ കുടിക്കുന്നില്ല കേട്ടോ. പൊതുവേ ഞാൻ ഇപ്പോൾ നോമ്പ് തുടങ്ങിയ പിന്നെ ചായ കുടിക്കുന്നില്ല. ചെറിയൊരു ഡയറ്റ് പ്ലാനിലാണ്. ചായ എല്ലാം കുടിച്ച് അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ട് ബാങ്ക് കൊടുക്കാൻ നേരമായി. ഞാൻ വേഗം പോയി എന്താ പറയുക വാതിലൊക്കെ അടച്ച് നിസ്കാരം കഴിഞ്ഞ് പിന്നെ ഇതാ എണിച്ച് വരാൻ കുറച്ചധികം സമയമെടുക്കും. നിങ്ങളൊക്കെ അത്താഴം കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ എത്ര മണിക്ക് എണിക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ 8:30 9 മണിയൊക്കെ ആവും കേട്ടോ. അറിയാണ്ട് അങ്ങ് ഉറങ്ങി പോവുകയാണ് ക്ഷീണത്തിൽ. വേറെ പ്രത്യേകിച്ച് ബിസിയൊന്നും ഇല്ലല്ലോ രാവിലെ. അപ്പോൾ എണിച്ച വഴിക്ക് ഞാൻ എന്താ ക്ലീനിങ്ങിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. ഞാൻ ചില്ലിക്ക് മസാല പുരട്ടി വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. നട്ടുച്ച നേരത്തെ മുറ്റടിക്കാൻ പോയതാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് മുറ്റം കറക്റ്റായിട്ടൊന്നും അടിച്ചു വാരാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് കുറച്ച് ഇലയുള്ളൂ. ഞാൻ വേഗം വേഗം അതിനൊന്ന് അടിച്ചു വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെന്താ, നോമ്പായിട്ട് നിങ്ങളുടെ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിന്നൊരു സ്പെഷ്യൽ സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. സോ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക കേട്ടോ. അതുപോലെ ഇന്നലെ 10K 100K അടിച്ചതിൻ്റെ വിഷ് ഒരുപാട് നമുക്ക് എന്താ പറയുക അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്ക വന്നിട്ട് എനിക്ക് ഡയറി മിൽക്ക് തന്നത് കേട്ടോ. എൻ്റെ ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റാണെന്നും പറഞ്ഞിട്ട് പെട്ടെന്നുണ്ട് ജോലിക്ക് പോയ ആൾ തിരിച്ചു വന്നിട്ട് എനിക്ക് മിഠായി തന്നിട്ട് പോണു. അപ്പോഴാണ് ക്യാമറ ഓഫായിരുന്നു കേട്ടോ. പിന്നെ അത് നമുക്ക് വേറെ ഇങ്ങനെ റീഷൂട്ട് ചെയ്തെടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല ഇക്കാക്ക്. അപ്പം ഞാൻ അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളുണ്ട് ഡയറി മിൽക്ക് കൊണ്ട് വരുന്നു കേട്ടോ. മൊത്തത്തിലൊരു ഡയറി മിൽക്ക് മയമായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇത്രയും വലിയ ഡയറി മിൽക്കൊക്കെ തടി കുറഞ്ഞിട്ട് വേണം. ഞാൻ പണ്ട് പറഞ്ഞിരുന്നില്ലേ തടി കുറഞ്ഞിട്ട് വേണം എനിക്ക് വലിയ ഡയറി മിൽക്ക് കഴിക്കാനെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ എടുത്തു വെച്ചാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്തായാലും നമുക്ക് ചിക്കൻ്റെ മസാലയൊന്ന് കാണാം കേട്ടോ. വളരെ നോർമൽ മസാലയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, വലിയ ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചില്ലി ഫ്ലെക്സ്, ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, നെയ്യായാലും കുഴപ്പമില്ല, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇച്ചിരി നാരങ്ങ, അതുപോലെ തൈരൊക്കെ ചേർത്തി നമുക്കിത് മസാല നന്നായിട്ട് പുരട്ടിയിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുക. കുറച്ച് ദിവസം സഹറിന് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇതിൽ അങ്ങനെ കടലമാവോ അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും. ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 3:30 സമയമൊക്കെ ആയപ്പോഴാണ് വാതിലൊക്കെ തുറന്ന് ഇനിയിപ്പോൾ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാനൊന്ന് നമ്മുടെ എന്താ പറയുക വത്തക്ക എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ വാട്ടർ മെലോൺ, തണ്ണിമത്തൻ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മളവിടെ ബത്തക്ക വത്തക്ക എന്നൊക്കെ പറയും കേട്ടോ. വത്തക്ക എന്നാണ് കൂടുതൽ പറയുക മലപ്പുറം സൈഡിൽ. ഞാൻ മലപ്പുറംകാരിയല്ല, പക്ഷെ നമ്മുടെ കൾച്ചർ സ്ലാങ്ങും ഒക്കെ മലപ്പുറത്ത് ബേസ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ പാലക്കാട് വന്നപ്പം എല്ലാം കൂടെ അങ്ങോട്ട് മിക്സായിപ്പോയി. അതാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഉള്ളൊരു വർത്താനം കിട്ടിയിട്ടുള്ളത്. അവിടുത്തെ ഇവിടുത്തെ എല്ലായിടത്തെയും മിക്സാണിപ്പം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയതിലോട്ട് പാലൊഴിച്ചു. ഞാനിവിടെ നന്നാരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, പഞ്ചസാരയ്ക്ക് പകരം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ കസ്കസും ഇട്ട് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയാണ്. അവിടെ കിടന്ന് തണുക്കട്ടെ അല്ലേ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ എന്തൊക്കെ വെള്ളം ഉണ്ടെങ്കിലും എന്തൊക്കെ ജ്യൂസ് ഉണ്ടെങ്കിലും നമുക്ക് നാരങ്ങ വെള്ളം അല്ലെങ്കിൽ സർബത്തൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ അതിൽ ഓൾറെഡി സർബത്ത് ഒഴിച്ച കാരണം ഇത് നാരങ്ങ വെള്ളമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലോട്ട് ഇച്ചിരി കസ്കസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതിന പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു കോൺ ഉണ്ടല്ലോ, നമുക്ക് പൊതുവേ സ്നാക്കിലൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ഒന്ന് നന്നാക്കി എടുത്തിട്ട് ഒരു ബോക്സിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കംപ്ലീറ്റ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ കൈകൊണ്ട് ഓരോ മണികളായിട്ട് വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ സ്നാക്സിന് ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ സ്നാക്ക് റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായതുകൊണ്ട് 3 എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും വലിയ ഉള്ളി രണ്ടെണ്ണത്തിൻ്റെ ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ അത്. പിന്നെ നമ്മൾ നേരത്തെ നന്നാക്കി വെച്ച കോണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ജീരകപ്പൊടി ചെറുത് കേട്ടോ. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി വലിയ ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല, പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചിക്കൻ മസാല ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഗരം മസാല ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ ഞാൻ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പുഴുങ്ങിയ ചിക്കനായിരുന്നു കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതിലോട്ട് ഞാൻ മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉള്ളത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇനി അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേടുവന്ന് പോയാലോ. അപ്പോൾ മാക്സിമം അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്നാക്ക് റെസിപ്പികളിലൊക്കെ അത് ചേർക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതാ സ്പ്രിങ് ഓനിയൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ഇതിലോട്ട് വേണ്ട ഒരു ബാറ്റർ ഉണ്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മൈദ എടുക്കുന്നുണ്ട്. ഇതുപോലത്തെ 2 സ്പൂണിൽ മൈദ എടുക്കുന്നുണ്ട്. ഇതുപോലത്തെ 3 സ്പൂണിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് മതിയായില്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പും അതുപോലെ ഒരു മുട്ടയും ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കണം. ഇത്തിരി കൂടെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. നമുക്കിത് ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി പോകണം കേട്ടോ. അതാ ഇതുപോലെ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ദോശ ചുട്ടെടുക്കില്ലേ, അതേപോലെ ചുട്ടെടുക്കുക കേട്ടോ. ദോശയല്ല, നമ്മുടെ നീർദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ പാൻ കേക്കൊക്കെ ഉണ്ടാക്കില്ലേ, അതേ തന്നെ കേട്ടോ സംഭവം. അതുണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ മൈദയുടെ പേസ്റ്റ് ആവശ്യമുണ്ട്. ഒരു എഗ്ഗ് കുരുമുളകും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുട്ടെടുത്ത സാധനം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് എഗ്ഗിൻ്റെ മിക്സ് ഇതുപോലെ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കണം. ഫുള്ളായിട്ടല്ല, ഈ ഒരു ഭാഗം മാത്രം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആക്കി വെച്ച് നമ്മുടെ മിക്സ് ഇതാ ഇങ്ങനെ ആക്കി ആക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലുതാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. ഇങ്ങനെ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 3-4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് കഴിക്കുന്ന ആൾക്കാരനെ എനിക്കറിയില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ മടക്കി മടക്കി എടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇച്ചിരി വലുതായതുകൊണ്ട് തന്നെ നല്ല കട്ടിയായി പോയിട്ടോ. ചെറുതാണെങ്കിലാണ് ഒന്നുകൂടെ മൊഞ്ചുണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നമ്മുടെ മൈദയുടെ പേസ്റ്റ് ഒന്ന് അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഇതാക്കി കൊടുത്ത ശേഷം ഞാൻ അതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഗ്യാപ്പും ഇതുപോലെ മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലോട്ടും കൂടി ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പാനിൽ എണ്ണ ഇച്ചിരി സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്. കാരണം നോമ്പിനൊക്കെ നമ്മൾ ഡീപ്പായിട്ടല്ലേ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇത്രയും കൂടെ എണ്ണ വേണ്ട കേട്ടോ. ഞാൻ ഈ ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ചപ്പോഴേ മൊത്തം സൈഡിലോട്ട് പോയത് കാരണം നമ്മളിങ്ങനെ എണ്ണ ഇങ്ങനെ എടുത്തെടുത്ത് യൂസ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കണ്ടില്ലേ? ഇച്ചിരി കുറച്ച് കുഴിഞ്ഞ പാൻ എടുക്കണം കേട്ടോ. ഈ പാന് എന്തോ ശരിയായിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും സൈഡിലൊക്കെ ഞാനൊന്ന് കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് സംഗതി കാണാൻ നല്ല മൊഞ്ചൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാണാനും മൊഞ്ചൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ പത്തിരിപ്പാത്തുവാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ പത്തിരിപ്പാത്തു ഞാൻ ഇൻസ്റ്റയിൽ കണ്ടതാണ്. ഫില്ലിങ് ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടേതായ രീതിയിൽ ഫില്ലിങ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോമ്പ് കഞ്ഞി വന്നപ്പോൾ ഞാൻ അതിലോട്ട് അതിൽ നിന്ന് ഒരു 2 ഗ്ലാസ് എടുത്തു. 2 ഗ്ലാസ് മതി, ഉമ്മാക്കും ഉപ്പാക്കും മാത്രം മതി കേട്ടോ. നമുക്ക് പിന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റൂല. ഓക്കെ, സാരമില്ല അല്ലേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കി നമ്മളിവിടെ ഒരു മുത്തശ്ശിയുണ്ട്, അവർക്ക് കൊടുക്കും. പിന്നെ കസിൻ്റെ വീട്ടിലും കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ്റെ മിക്സ് ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സമൂസ ഇതുപോലെ ഒന്ന് ആക്കിയിട്ടെടുക്കുകയാണ്. ഞാൻ സമൂസ എപ്പോഴും ചുറ്റി വെക്കാറില്ല കേട്ടോ. പലരും അങ്ങനെ ചെയ്യണം കണ്ടിട്ടുണ്ട്. കാരണം ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലം മുടങ്ങിപ്പോകുന്നൊരു സംഭവമാണ്. മസാല ആക്കി വെക്കും കേട്ടോ, ഇങ്ങനെ ചുറ്റി ചുറ്റി ഒന്നും വെക്കാറില്ല. അങ്ങനെ നമ്മുടെ ഇഫ്താർ റെസിപ്പിയും ജ്യൂസും എല്ലാം റെഡി ആയപ്പോഴത്തേക്കും ഞാനിതാ ടേബിളിലോട്ടെല്ലാം കൊണ്ടുപോയി നിരത്തി വെക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാങ്ക് കൊടുക്കാൻ നേരമാകുമ്പോഴേക്കും എല്ലാം സെർവ് ചെയ്ത് വെക്കണം. അങ്ങനെ പിള്ളേർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലോട്ട് പോവുകയാണ്. രണ്ടുപേരും പള്ളിയിൽ പോയി നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് വരാറ് കേട്ടോ. അങ്ങനെ ടൈം ആയപ്പോഴത്തേക്ക് ഇതാ ഞാൻ നോമ്പ് കഞ്ഞി വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇക്കാക്ക് ജോബായതുകൊണ്ട് ഇക്കാക്ക് നോമ്പ് തുറക്കാൻ വരാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം കുറച്ച് ദിവസം എന്താ പറയുക, ജോബിൻ്റെ തിരക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പലരും എന്താ ജോബ് എന്ന് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഫുഡ് വെയർ കമ്പനിയിലാണ്, സോഡിയാക്കിൻ്റെയാണ്. അപ്പം അവർക്ക് തൃശ്ശൂർ എന്തോ ഒരു എക്സിബിഷൻ ഉണ്ട്, അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. നല്ല ഓഫറൊക്കെ ഉണ്ട്, നിങ്ങളവിടെ എവിടെയെങ്കിലും ആണെങ്കിൽ പോയി മേടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനും ഉമ്മയും പങ്കെടുത്തപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും ചെയ്തു. അപ്പോൾ ഞാൻ എപ്പോഴും ഡേറ്റ്സ് കഴിച്ച ശേഷം വെള്ളം കുടിക്കും, അങ്ങനെയാണ് നമ്മുടെ നോമ്പ് തുറ കേട്ടോ. പച്ചവെള്ളം ഞാൻ കുടിക്കുള്ളൂ, ഡയറക്റ്റ് ജ്യൂസിലോട്ട് പോവാറില്ല. ഉമ്മി അങ്ങനെ തന്നെയാണ്, കാരണം ഇപ്പം ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ടല്ലോ. സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ തന്നെ പേടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. പണ്ട് 3, 4, 5 വീതമൊക്കെ സ്നാക്ക് ഉണ്ടാക്കി അങ്ങ് വയ്ക്കും. ഇപ്പോൾ പൊതുവേ എല്ലാവർക്കും ഹെൽത്ത് കോൺഷ്യസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സമൂസയും പിന്നെ പത്തിരിപ്പാത്തും എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പീസ്. ഞാൻ എൻ്റെ ചാർട്ടിൽ വീട്ടിലുണ്ടാക്കുന്ന സ്നാക്ക് പകുതിയൊക്കെ കഴിച്ചോളാൻ പറഞ്ഞ് ഞാൻ അതിൽ കണ്ടു, അത് കാരണം ഞാൻ എടുത്തതാണ്. പക്ഷേ കോച്ചിൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം കേട്ടു. ഇനിയിപ്പോൾ എനിക്ക് കഴിച്ചതൊക്കെ അപ്പം തന്നെ ദഹിക്കും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ.